മാർച്ച് 27-ാം തീയതി സിനിമകൾ റിലീസാവുമ്പോൾ Empuraan super hit, Veeradheerashooran super hit. Vikram സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് hit. Sir, this is my place. Welcome to my Trivandrum sir. ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ നാളിന് ശേഷമാണ് ഇവിടെ വരുന്നത്. അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷന് വരുന്നത്. Love you all. ശരിക്കും ഇത് മറ്റൊരു വേദി പോലെ അല്ല, ഇത് ശരിക്കും എൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന പോലെയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മളെല്ലാവരും ഹോസ്റ്റാണ്, ഗസ്റ്റ് ഇവർ മാത്രമാണ്. ഓക്കെ, അപ്പം നമുക്ക് sir, this is my place. Welcome to my Trivandrum sir. എല്ലാവർക്കും അതെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് സ്വാഗതം ചെയ്യണ്ടേ? Welcome to. Thank you, thank you. എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. ഒരു അന്യഭാഷാ സിനിമയിൽ ചെയ്തു എന്നതിലപ്പുറം എനിക്ക് ഈ സിനിമയോട് വൈകാരികമായിട്ടുള്ള അടുപ്പമുണ്ട്. അതാണ് ഈ veeradheerashooran എന്ന സിനിമ എനിക്ക് തന്നത്. അത്രത്തോളം ഒരു വാം വെൽക്കമിങ് ആയിരുന്നു എനിക്ക് തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് ലഭിച്ചത്. ഒരുപാട് സന്തോഷം. അതിനെല്ലാത്തിനും കാരണക്കാർ ഇവർ ഓരോരുത്തരുമാണ്. Thank you director, thank you Vikram sir, thank you S J sir, thank you Thushara ma'am. എല്ലാവരോടും അതിൽ ആ എൻറ്റയർ ടീമിനോട് ഞാൻ നന്ദി പറയുകയാണ്. അതിൻ്റെ പ്രൊഡ്യൂസർ HR പിക്ചേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you. ഇല്ല ഇല്ല, ഇനി വേറൊന്നും പറയാനില്ല. ഇന്ന് അവരാണ് ഗസ്റ്റ്, അപ്പോൾ അവർ സംസാരിക്കട്ടെ. ഒരുപാട് സന്തോഷം സാർ. ഇനി நீங்களே பேசுங்க சார். இது நம்ம இடம், என்னை பற்றி ஏதாவது கொஞ்சம் நல்லா பேசுங்க. உங்களெல்லாம் போயதுக்கு அப்புறம் எனக்கு இங்கே தான் இருக்கணும். വെറുതെ കുശലാന്വേഷണം പറഞ്ഞാണ്, അത് വിട്ടേക്ക്. Okay, thank you.
സുരാജേട്ടൻ അങ്ങനെ പെട്ടെന്ന് പോരുത്. ഞങ്ങൾക്ക് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ സ്വന്തം പുത്രനായ സുരാജേട്ടൻ ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ച് റിസർച്ചൊക്കെ കണ്ടെത്തി നടത്തിയ ഒരു എൻ്റെ ഒരു റിസർച്ചിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരം ഒരു ചരിത്രം ഉറങ്ങുന്ന മണ്ണാണല്ലേ? അതുപോലെ തിരുവനന്തപുരത്തിന്റെ മകനായ സുരാജേട്ടൻ ശരിക്കും പറഞ്ഞ ഒരു ചരിത്രമാണ് അല്ലേ? സുരാജേട്ടൻ, നമ്മൾ നോക്കുകയാണെങ്കിൽ സുരാജേട്ടൻ ഈ മറ്റേ നമ്മുടെ കുമ്പിടിയുടെ ഒരു ഒരു തിയറി ഉണ്ടല്ലോ, അതായത് ഡബിൾ ആണ്, മൊത്തത്തിലെല്ലാം ഡബിൾ ആണ്. സ്റ്റേറ്റ് അവാർഡ് വിൻ ചെയ്യുന്നു, ഒരാഴ്ചക്കുള്ളിൽ തന്നെ നാഷണൽ അവാർഡ് വിൻ ചെയ്യുന്നു. അതും കൊമേഡിയനുള്ള അവാർഡ് സുരാജേട്ടനാണ് ഏറ്റവും അവസാനമായിട്ട് കിട്ടുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ സുരാജേട്ടൻ ശരിക്കും ഒരു ചരിത്രം തന്നെയാണ്. അത് കൂടാണ്ട് ഇപ്പോ ഒരു ചരിത്ര നിമിഷം എന്ന് പറയാനുള്ളത്, രണ്ട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ ഒരേ സമയം ഇറങ്ങുന്ന രണ്ട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ സുരാജേട്ടൻ അഭിനയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സുരാജേട്ടൻ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. മാർച്ച് 27-ാം തീയതി പറഞ്ഞ പോലെ രണ്ട് സിനിമകൾ, ആ രണ്ട് സിനിമകളിൽ അഭിനയിക്കാനായിട്ടുള്ളൊരവസരം കിട്ടി. ഭാഗ്യമാണ്, ദൈവത്തിന് നന്ദി. ഒരുപാട് സന്തോഷമുണ്ട്. മാർച്ച് 27-ാം തീയതി സിനിമകൾ റിലീസാകുമ്പോൾ Empuraan super hit, Veeradheerashooran super hit. Vikram സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് hit.
Thank you, thank you so much സുരാജേട്ടാ.
Thank you. പിന്നെ ഈ സിനിമയെ പറ്റി നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഇവരെല്ലാവരും സംസാരിക്കുക. അതിനു മുമ്പ് ഈ സിനിമ നിങ്ങൾ തിയേറ്ററിലേക്ക് കാണാൻ വരുമ്പോൾ നമ്മളെ ഒരു പരസ്യമൊക്കെ കേൾക്കില്ലേ?
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ശരാശരി ഒരു പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഏകദേശം ഇത്രത്തോളം കറകൾ അടിഞ്ഞുകൂടാം.
ആ പരസ്യം ഈ സിനിമയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് മുമ്പേ ഈ നിങ്ങൾ തിയേറ്ററിൽ വരണം വീരധീര ശൂര കാണാൻ. കാരണമെന്ന് പറഞ്ഞാൽ സാധാരണ സിനിമ പോലല്ല, ഫസ്റ്റ് ഷോട്ടിലിരുന്നിട്ട് നമ്മുടെ സ്റ്റോറി സ്റ്റാർട്ടാവും. അതുകൊണ്ട് എല്ലാവരും കുറച്ച് നേരത്തെ വരൂ. Thank you. Don't miss first shot. Thank you.
Thank you, thank you സുരാജേട്ടാ. അടുത്തതായിട്ട് ഞാൻ ക്ഷണിക്കാൻ പോകുന്നത് നമ്മുടെ വീരാധീരസൂരന്റെ ഡയറക്ടർ മിസ്റ്റർ SU Arunkumar സാറിനെയാണ്. Sir ഒരു അമേസിംഗ് ഡയറക്ടറാണ്. അതിലുപരിയായിട്ട് സാർ ഒരു അമേസിംഗ് ബ്രില്യന്റ് സ്ക്രിപ്റ്റ് റൈറ്റർ ആണ്. സാറിനെ ഏറ്റവും സ്നേഹത്തോടെ തിരുവനന്തപുരത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Give a big round of applause for Arunkumar sir.
Thank you, thank you, thank you, thank you, thank you, thank you, thank you so much. Thank you, thank you, thank you, thank you, thank you. Love you too. எல்லாருக்கும் வணக்கம். எனக்கு ரொம்ப சந்தோஷமாக இருக்குது. ஏன்னா நான் ட்ரிவாண்ட்ரம் அடிக்கடி வருவேன். நான் ஆக்சுவலாக இந்த ஸ்கிரிப்ட் கூட பிறவம் பக்கத்தில், பிறவமில் தான் எழுதினேன். So Kerala is always like it's very close to my heart. ஏன்னா இங்கே பேரகன் பிரியாணிலேருந்து எல்லாமே கேலிக்கட்டில் க்யூவில் நின்று சாப்பிட்ருக்கேன். ஸோ விக்ரம் சார் கூட வேலை பார்த்தது it's memorable experience for me. ஏன்னா இதே மாதிரி நான் அவரை பார்த்துருக்கேன். இந்த மாதிரி ஒரு கூட்டத்தில் இருந்து நான் சியான் சாரை பயங்கர பிரமிப்பாக பார்த்துருக்கேன். ஸோ அவரை வச்சு டைரக்ட் பண்ணுறதுக்கான ஆப்பர்ச்சுனிட்டி கொடுத்ததுக்கு thank you so much sir, thank you. And SJ Suryah sir, I'm a great fan of your work sir. நான் அதான் ஒரே தேட்டரில் ரெண்டு பேர் படத்துக்கு அடி வாங்கி டிக்கெட் எடுத்து பார்த்த பையனா, ஒன்று தூள், இன்னொன்று நியூ. ஸோ உங்கள் ரெண்டு பேரை வச்சு இயக்குறதுல எனக்கு ரொம்ப பெரிய சந்தோஷம். And Veeradheera Sooran part 2 produced by Riya Shibu, Kichcha Pictures. இந்த படம் வந்து ஒரு ஒரு ரியலிஸ்டிக்கான ஒரு மெயின் ஸ்ட்ரீம் கமர்ஷியல் ஃபிலிம். நான் ஏன் அதை சொல்கிறேன்னா, it's an action thriller. ஆனால் சியான் ஃபேன்ஸ்க்கான மூமெண்ட்ஸ் கண்டிப்பாக படத்தில் இருக்கும். ஏன்னா நானும் ஒரு ஃபேன், அதனால் அதை ரொம்ப ஸ்ட்ராங்காக சொல்கிறேன். So I hope we won't disappoint you. 27 March தேட்டரில் வந்து பாருங்கள். Thank you சுராஜேட்டன், thank you so much sir. I love you so much. Dushara, thank you so much. I don't want to take much of your time. Thank you, thank you.